ജനം തീരുമാനിച്ചിട്ടുണ്ട് പ്രഭുകൃഷ്ണനെ വിജയിപ്പിക്കാൻ വേണ്ടി വടകരയുടെ ജനം തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളൊന്ന് കൃത്യമായി നിങ്ങൾ ആലോചിച്ചോ, വടകരയിൽ താമര വിരിയുന്ന ചിത്രം കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രഫുൽ കൃഷ്ണ ഈ മോദി സർക്കാരിന്റെ മൂന്നാമത്തെ സർക്കാരിന്റെ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചിത്രം നമുക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും പ്രഫുൽ കൃഷ്ണന് താമര
വടകരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ വടകരയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. വടകര അറിയപ്പെടുന്നത് കളരിപ്പയറ്റിന്റെ പേരിലാണ്. ഉണ്ണിയാർച്ചയുടെ, തച്ചോളിയുടെ, കുഞ്ഞാലി മരക്കാരുടെ, മീനാക്ഷി ഗുരുക്കളുടെ നാട്. അങ്ങനെയല്ലേ നമ്മുടെ വടകര അറിയപ്പെടുന്നത്? വടക്കം പാട്ടിന്റെ നാട്. ഈ വടകരയിൽ ഈ കച്ചോളി, ഈ പറയുന്ന കളരിപ്പയറ്റിന് വേണ്ടി എന്തുണ്ട്? കളരിപ്പയറ്റ് പഠിപ്പിക്കാൻ, അത് ശാസ്ത്രീയമായി അഭ്യസിപ്പിക്കാൻ, അതിനെപ്പറ്റി ഗവേഷണം നടത്താൻ എന്തെങ്കിലും ഒരു സംവിധാനം ഇന്നേ വരെയായിട്ട് വടകരയിൽ സ്ഥാപിക്കാൻ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ കേരളം ഭരിച്ചവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ലക്ഷക്കണക്കിന് വരുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുണ്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ. ഒരു പത്ത് പേർക്ക് ജോലി കിട്ടുന്ന എന്ത് സംരംഭമുണ്ട് ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ? ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ വടകര ഈ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ വട്ടപൂജ്യമാണ് സുഹൃത്തുക്കളെ, വട്ടപൂജ്യം. ഇതിന്റെ ഉത്തരവാദി ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരാരും ഒന്നും ചെയ്തിട്ടില്ല. ആരോഗ്യ മേഖലയുടെ സ്ഥിതി എന്താ? ആരോഗ്യമന്ത്രിയായിരുന്ന ഒരു ടീച്ചറുടെ നാട്ടിൽ പോയപ്പോ അവിടുത്തെ ഒരു ഹോസ്പിറ്റൽ ഒന്ന് തുന്നിക്കെട്ടാൻ പോലുമുള്ള ഡോക്ടർമാരില്ല എന്ന് അറിയാൻ സാധിച്ചത്. ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥ. ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ ആശുപത്രികളിലും ഇത് തന്നെയാണ്. മരുന്നില്ല, സ്കാനിങ് സൗകര്യങ്ങളില്ല, എക്സ്റേ യൂണിറ്റുകൾ പോലുമില്ല. വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിൽ നിന്ന് ജോലി ചെയ്യേണ്ടി വരുന്ന നഴ്സുമാർ, ഡോക്ടർമാർ വീണ്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും, ഒരു സംശയമാർക്കും വേണ്ട. അപ്പോ ഈ വടകരയ്ക്ക് മാറ്റം വേണോ? ഇവിടുത്തെ ഇടതിനെയും വലതിനും വോട്ട് ചെയ്താൽ ചൊറിയും കുത്തി പാർലമെന്റിൽ ഇരുന്നിട്ട് എന്ത് കാര്യമാവുന്നത് എന്ന ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മാറ്റമുണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ നിങ്ങൾ വിശ്വസിക്കുക. ഇവിടുത്തെ പ്രമുഖരായ വോട്ടർമാരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ നിങ്ങൾ വിശ്വസിക്കുക. ആ മാറ്റം ഞങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം. താമരടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി.